തക്കുടു കൊത്തി വലിക്കല്ലേ, തക്കുടു വലിക്കല്ലേ. നമ്മുടെ വീട്ടിൽ ഇന്നലെ കുറച്ച് കിളിക്കുഞ്ഞുങ്ങളെ കിട്ടിയതാണ് കേട്ടോ. അഞ്ച് പേരുണ്ട് ടോട്ടൽ. അടയ്ക്കാപ്പക്ഷിയുടെ കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ വി- ഏ, തൊട്ട വീട്ടിലെ ഏട്ടൻ കെ എസ് ഇ ബിയിൽ ലൈൻമാനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കെ അവിടെ ലൈന് ക്ലിയർ ചെയ്യണ സമയത്ത് അവിടെ നിന്ന് മരക്കമ്പ് വെട്ടിയപ്പോൾ അതിൽ നിന്ന് താഴെ വീണതാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് എടുത്തു കൊണ്ടുവന്ന് തന്നതാണ്. അഞ്ച് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ തക്കുടുവിന്റെ കൂട്ടിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തക്കുടു ഇന്നലെ കണ്ടപ്പോൾ തന്നെ ഇതുങ്ങളെ കൊത്തി വലിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാൻ ഓടിച്ച് വിട്ടിട്ട് കൂടിന്റെ മേലെ തുണിയൊക്കെ ഇട്ട് അവർക്ക് എത്താത്ത രീതിയിൽ വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഫുഡ് കൊടുക്കാൻ എടുത്തപ്പോഴാണ് തക്കുടു രാവിലെ തന്നെ വന്ന് തുടങ്ങിയ അങ്കാണ് കേട്ടോ. ചിക്കൂനെ കൊത്തി വലിച്ചിട്ടും വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ആട്ടി വിട്ടാലും പോകുന്നില്ല ഇപ്പോൾ തക്കുടു. ഇത് കണ്ടില്ലേ, അവസാനം എന്താ നോക്ക്, കിളിക്കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കാൻ പോലും സമ്മതിക്കാണ്ട് ഇവിടെ നിർത്തിക്കുകയാണ്. തക്കുടു മാത്രമല്ല, നമ്മുടെ പൂച്ചക്കുട്ടനും ഉണ്ട് ഇവിടെ ഫുഡ് കൊടുക്കാൻ സമ്മതിക്കാതെ. വേണ്ട തക്കുടു.